പ്രകൃതി സൗന്ദര്യത്തിന്റെ വശ്യതയിൽ mannarkkad തത്തേങ്ങലത്ത് സന്ദർശകരുടെ പ്രവാഹം. കാടിന്റെ പച്ചപ്പും പാറക്കെട്ടുകൾക്കിടയിലൂടെ പതഞ്ഞൊഴുകുന്ന കാട്ടരുവികളും കുന്തിപ്പുഴയും ഒരുക്കുന്ന മനോഹാരിതയാണ് തെങ്കര പഞ്ചായത്തിലെ തത്തേങ്ങലത്തേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നത്.
സൈലന്റ് വാലിയുടെ മറുവശത്തെ മലയുടെ താഴ്വാരമാണ് തത്തേങ്ങലം ഗ്രാമം. പാറക്കെട്ടുകൾക്കിടയിലൂടെ നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന ചെറുകാട്ടരുവികളാണ് ഇവിടത്തെ പ്രധാന ആകർഷണീയത. മഴക്കാലമായതോടെ അരുവികളിലെല്ലാം നല്ല ഒഴുക്കുണ്ട്. തെളിമയാർന്ന വെള്ളം പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകി പതഞ്ഞു പൊങ്ങി വരുന്ന കാഴ്ച മനോഹരമാണ്. അതോടൊപ്പം കാടിന്റെ വശ്യതയും മലയിൽ ഇടയ്ക്കിടെ രൂപപ്പെടുന്ന കോടമഞ്ഞും കണ്ണിനും മനസ്സിനും കുളിർമ പകരും. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കുന്തിപ്പുഴയിൽ രൂപം കൊണ്ട ബീച്ചും ഇവിടെയാണ്. ബീച്ചിന്റെ പഴയ സൗന്ദര്യമെല്ലാം മങ്ങിയെങ്കിലും ഇപ്പോഴും സന്ദർശകർ എത്തുന്നുണ്ട്. കാഴ്ച മനോഹരമാണെങ്കിലും അപകട സാധ്യത ഏറെയാണ്. പ്രകൃതി ഒരുക്കിയ മനോഹാരിത സുരക്ഷിതമായി ആസ്വദിക്കാൻ പഞ്ചായത്തും വനംവകുപ്പും പദ്ധതി തയ്യാറാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പേരാണ് എത്തുന്നത്. ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കിയാൽ സർക്കാരിന് വരുമാനവും സന്ദർശകർക്ക് സുരക്ഷയും ഉറപ്പിക്കാനാവുമെന്ന് പ്രദേശവാസിയായ വി ബഷീർ പറഞ്ഞു.
mannarkkad താലൂക്കിലെ തെങ്കര പഞ്ചായത്തിന്റെ അധീനതയാണ് തത്തേങ്ങലം പ്രദേശം വരുന്നത്. തത്തേങ്ങലം പാത്രക്കടവ് മറ്റേ സൈലന്റ് വാലി പദ്ധതിയൊക്കെ ഈ ഏരിയയിലായിരുന്നു, തത്തേങ്ങലത്തിന്റെ ഏരിയയിൽ. അപ്പൊ അതിനുവേണ്ടി കണ്ടമാനം ക്വാർട്ടേഴ്സുകളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ ഭാഗമായിട്ട് പണ്ടത്തെ കാലത്ത്. പക്ഷെ ഇപ്പൊ അതൊക്കെ പോയി, അതൊക്കെ ഒഴിവാക്കി പോയി. പക്ഷെ എന്നാലും ആ ഏരിയ നല്ലൊരു എക്കോ ടൂറിസത്തിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. തെങ്കര പഞ്ചായത്തിന് ശരിക്കും വരുമാനം കിട്ടുന്ന നല്ലൊരു പ്രദേശമാണ്. കണ്ടമാനം ആൾക്കാരെ, നൂറുകണക്കിന് ആൾക്കാർ വൈകുന്നേരം ആയാലും വണ്ടിയും ആൾക്കാരൊക്കെ ആയിട്ട് ഇവിടെ കാണാനും ആസ്വദിക്കാനായിട്ട് ഇഷ്ടംപോലെ ജനം വരുന്നുണ്ട്. പക്ഷെ അത് പഞ്ചായത്തൊക്കെ പ്രവർത്തിക്കാണ്, പഞ്ചായത്ത് നല്ല രീതിക്കൊന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലൊരു ടൂറിസം മേഖലയാക്കി മാറ്റത്. എല്ലാവർക്കും ഒരു എൻജോയ്മെന്റിനും തത്തേങ്ങലത്തിന്റെ അടുത്ത പ്രദേശമാണ്, നല്ലൊരു ഏരിയ ആണ്, കുന്തിപ്പുഴയുടെ സൈഡാണ്, നല്ലൊരു വനം സന്ദർശനവും മറ്റേ വെള്ളച്ചാട്ടവും ഇതൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് തത്തേങ്ങലം ഏരിയ. mannarkkad ആകെ അഞ്ച് കിലോമീറ്റർ ഈ പറയപ്പെട്ട സ്ഥലത്തൊക്കെ നല്ല തത്തേങ്ങലം ലാസ്റ്റ് മലയുടെ പാത്രക്കടവിന്റെ സൈഡ് അതിന് ഈ ഭാഗം നല്ല കാണാൻ പറ്റിയ നല്ല ഏരിയയാണ്. കണ്ടമാനം ജനം വരുന്നുണ്ട് ഇവിടെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിനൊക്കെ മെനക്കെട്ടാൽ അതൊക്കെ നല്ലൊരു ടൂറിസം ഏരിയയാക്കി മാറ്റാവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.